1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. പക്ഷേ അക്കൂട്ടത്തിൽ ചുരുങ്ങിയ ആളുകൾ മാത്രമേ മുർസലീങ്ങളായിട്ടുള്ളൂ. എന്നാൽ അവരുടെ എണ്ണത്തിനനുസരിച്ച് ഈ ചെറിയ ആയത്തൊന്ന് ഓതിക്കഴിഞ്ഞാൽ ആ ആയത്ത് ഓതിയിട്ട് റബ്ബിനോട് ചോദിക്കുന്ന എന്ത് കാര്യവും അള്ളാഹു കൊടുക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നു. അത്ഭുതകരമായ ആയത്തൊന്ന് നമുക്ക് പഠിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിച്ചെടുക്കുകയും ചെയ്യാം. ഖുർആനിൽ താലൂത്ത് എന്ന ഒരു വ്യക്തിയെപ്പറ്റി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയൊരു സൈന്യമുണ്ടായിരുന്നു. ആ സൈന്യത്തിൻ്റെ എണ്ണത്തിനനുസരിച്ച് ഈ പറയുന്ന ആയത്ത് ഒരാൾ പാരായണം ചെയ്യുകയും അയാളുടെ എന്താവശ്യമാണോ റബ്ബിനോട് ചോദിക്കുകയും ചെയ്താൽ ആ ആവശ്യം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. ഏതാണ് ആ ആയത്തെന്ന് നമുക്ക് നോക്കാം. എത്ര എണ്ണമാണ് നമുക്ക് പാരായണം ചെയ്യേണ്ടത് എന്നും വ്യക്തമായി മനസ്സിലാക്കാം. നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിച്ച് ഇൻഷാ അല്ലാഹ് നമുക്കത് നേടിയെടുക്കാം. വീഡിയോ പൂർണ്ണമായി കേൾക്കാൻ ശ്രമിക്കുക. ഒട്ടനവധി നേട്ടങ്ങളുള്ള നമുക്കറിയുന്ന ആയത്ത് തന്നെയാണെങ്കിലും ശരി, അതിൻ്റെ വ്യത്യസ്തങ്ങളായ നേട്ടങ്ങൾ വിവരിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ ഏൽപ്പിച്ചവരുണ്ട്, പല ആവശ്യങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മളോട് ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങളെയും കരകയറ്റുമാറാകട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകളും പല ആവശ്യങ്ങളുള്ളവരാണ് അല്ലേ? ഉമ്മമാരാകട്ടെ, സഹോദരിമാരാകട്ടെ, സഹോദരങ്ങളാകട്ടെ, എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളുള്ളവരാണ്. അത് നിറവേറാൻ വേണ്ടി പലപ്പോഴും ആത്മാർത്ഥമായി ദുആ ഇറക്കുകയും പല കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നവരാണ്. അള്ളാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരട്ടെ. ആയത്തുൽ കുർസി, ഞാൻ ആയത്ത് ആദ്യം പറഞ്ഞത് നമുക്കൊക്കെ അറിയുന്നൊരായത്താണ് ആയത്തുൽ കുർസി. എന്നാൽ ആയത്തുൽ കുർസി പലപ്പോഴും നമ്മൾ ഓതാറുണ്ട്. ആയത്തുൽ കുർസി നമുക്കെല്ലാവർക്കും കാണാതറിയുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. സദഖല്ലാഹുൽ അലീം. നമുക്കൊക്കെ അറിയുന്ന ആയത്താണ്. ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുകയും നമുക്ക് ജീവിതത്തിലൊക്കെ ഒരുപാട് നമ്മൾ പതിവാക്കുകയും ചെയ്യുന്നൊരായത്താണ്. എന്നാൽ ഈ ആയത്തുൽ കുർസി കൊണ്ട് ഒരു പ്രത്യേക തരത്തിൽ പ്രത്യേക എണ്ണം, നിശ്ചിത എണ്ണം കണക്കാക്കിയിട്ട് ആയത്തുൽ കുർസി പതിവാക്കുന്ന ആളുകളാണെങ്കിൽ, ഓതുന്ന ആളുകളാണെങ്കിൽ അവർ ആ ആയത്തുൽ കുർസി ഓതിയിട്ട് എന്താണോ റബ്ബിനോട് ചോദിക്കുന്നത് അത് അള്ളാഹു നടത്തി കൊടുക്കുമെന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അതിന് ചില സമയങ്ങൾ കണക്കാക്കി, ചില സന്ദർഭങ്ങൾ നോക്കിയിട്ട്, ചില എണ്ണം കണക്കാക്കിയിട്ടാവണം എന്ത് ചെയ്യേണ്ടത്, ഓതേണ്ടത്. ആയത്തുൽ കുർസിക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ആയത്തുൽ കുർസി പാരായണം ചെയ്യുക പതിവാക്കുന്നവൻ എല്ലാ നിസ്കാര ശേഷവും ആയത്തുൽ കുർസി മുടങ്ങാതെ ഓതുന്നവരാണ് എങ്കിൽ അവരുടെയും സ്വർഗത്തിൻ്റെയും ഇടയിലുള്ള തടസ്സം മരണം മാത്രമാണ് എന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായോ? അതായത് ഞാൻ എല്ലാ നിസ്കാര ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്ന ആളാണ് എങ്കിൽ ഞാൻ മരിച്ചാൽ മതി എവിടെ പോകാൻ, സ്വർഗത്തിൽ പോകാനെന്ന്. അതായത് എൻ്റെയും സ്വർഗത്തിൻ്റെ ഇടയിൽ എന്തേ ഉള്ളൂ തടസ്സം, മരണം. ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗത്തിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പം മരിച്ചു കഴിഞ്ഞാൽ ഉടനെ എവിടെ പോകും, സ്വർഗത്തിലെത്തുമെന്ന്. അപ്പം അത്രയും പവർഫുള്ളായ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. സകല ശൈത്താൻ്റെയും ജിന്നുകളുടെയൊക്കെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ കിട്ടാനുള്ള ഒരു മാർഗമാണ്. കിടക്കുന്ന സമയത്ത് നിങ്ങൾ ആയത്തുൽ കുർസി ഓതണേ. ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ഇബ്ലീസിൻ്റെ ഷെറുകളിൽ നിന്നും നിങ്ങൾക്ക് കാവലുണ്ട്. യാത്ര പോകുമ്പോൾ നിങ്ങൾ ആയത്തുൽ കുർസി ഓതണേ, സകല അപകടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കാവലുണ്ട്. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ നേട്ടങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ആയത്തുൽ കുർസി അത് വലിയ മഹത്വമുള്ള ആയത്താണ്. ആയത്തുൽ കുർസി അവതരിച്ചത് തന്നെ ആയിരക്കണക്കിന് വരുന്ന മലക്കുകളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ആ ഒരു ആയത്ത് അവതരിച്ചത് തന്നെ. അത്രയേറെ പവർഫുള്ളായ ഒരു ആയത്ത്. അതിനോളം പകരം നിൽക്കുന്ന മറ്റൊരായത്ത് ഖുർആനിലില്ല എന്നാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ആയത്തുൽ കുർസി മഹാന്മാർ പറയുന്നുണ്ട് എന്ത്? ഫീ ജൗഫിൽ ലൈലി മുസ്തഖ്ബിലൻ ബഈദൻ അനിൽ അസ്വാത്തി അദദ ഹുറൂഫിഹ. ആയത്തുൽ കുർസിയുടെ എണ്ണത്തിനനുസരിച്ച്, ആയത്തുൽ കുർസിയുടെ അക്ഷരങ്ങളുടെ എണ്ണം ഉണ്ടല്ലോ, ആയത്തുൽ കുർസിയിൽ ആയത്തിലെ അക്ഷരങ്ങളുടെ എണ്ണം എത്ര ഉണ്ട്? ആയത്തുൽ കുർസിയിലെ അക്ഷരങ്ങൾ മിഅത്തുൻ വസബഊന ഹർഫൻ, അതായത് 170 അക്ഷരങ്ങളുണ്ട് ആയത്തുൽ കുർസിയിൽ. 170 അക്ഷരങ്ങൾ. ഈ 170-ൻ്റെ കണക്ക്, അതായത് ആയത്തുൽ കുർസിയിലെ അക്ഷരങ്ങളുടെ എണ്ണത്തിൻ്റെ കണക്കനുസരിച്ച് രാത്രി ഒരാൾ എന്ത് ചെയ്തു? ബഈദുൽ അസ്വാത്ത് എന്ന് പറഞ്ഞാൽ അതായത് അധികം ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാത്തൊരു സ്ഥലം, നമ്മുടെ വീടിൻ്റെ റൂമിൻ്റെ അകത്തളത്തിലാണെങ്കിലും ശരി, നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരപ്പായിൽ ആരും ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാതെ, വേണമെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കഥ അങ്ങോട്ട് കുറ്റി ഇട്ടാൽ മതി അല്ലേ? ആരും ശല്യം ചെയ്യാത്തൊരു ഏരിയയിൽ ഇരുന്നു കൊണ്ട് ആരെങ്കിലും ഒരാൾ 170 തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യുകയും വസ്അലല്ലാഹ സുബ്ഹാനഹു വ തആല അയ്യ ഹാജത്തി, അള്ളാഹുവിനോട് അയാൾ തൻ്റെ ഏതാവശ്യവും ചോദിച്ചോളട്ടെ, ദുനിയാവിൻ്റെ ആവശ്യമാകട്ടെ, ആഖിറത്തിൻ്റെ ആവശ്യമാകട്ടെ, വലിയ ആവശ്യമാകട്ടെ, ചെറിയ ആവശ്യമാകട്ടെ, സ്വന്തം ആവശ്യമാകട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി ആയിക്കോട്ടെ, ഏതാവശ്യം ചോദിച്ചാലും ശരി, ഖുദിയത്, ആ ആവശ്യം ഹാജത്ത് നിറവേറപ്പെട്ടിരിക്കുന്നു എന്ന് മഹാന്മാർ മുജറബാത്ത് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെന്ത് ചെയ്യും? അങ്ങോട്ട് നടത്തി കൊടുക്കും. അപ്പോൾ ഒന്നാമത്തെ രൂപം എന്ത്? ആയത്തുൽ കുർസിയുടെ ആ ആയത്തിൻ്റെ എണ്ണം, അക്ഷരങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് രാത്രി സമയത്ത് രാത്രി എന്ന് തന്നെ പറഞ്ഞത്, ജൗഫുൽ ലൈൽ എന്ന് പറഞ്ഞ രാത്രി സമയത്ത്. ഇനി തഹജ്ജുദിൻ്റെ സമയത്ത് എഴുന്നേൽക്കുമ്പോഴാണെങ്കിൽ വളരെ ബെറ്ററാണ്. കാരണം എന്തേ, ആ സമയത്ത് ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങുന്നുണ്ടാവും. ചെറിയ മക്കൾ നമ്മുടെ വീട്ടിലൊക്കെ ചിലപ്പോൾ ബഹളം ഉണ്ടാക്കുകയോ ഒച്ചപ്പാടുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് ചെറിയ കുട്ടികൾ ഉണ്ടാകും. അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ പ്രായം അതാണ്. അപ്പോൾ അവരൊക്കെ ഉറങ്ങുന്നൊരു സമയമാണേത്, തഹജ്ജുദിൻ്റെ സമയം. അപ്പോൾ ഇത് ആവശ്യങ്ങൾ നിറവേറാനുള്ള ഒരാളെന്ത് ചെയ്ത് തഹജ്ജുദിന് എഴുന്നേറ്റപ്പോൾ എല്ലാവരും കിടന്നുറങ്ങുകയാണ്, ശാന്തമായ അന്തരീക്ഷം. തൻ ഒതുവെടുത്ത് രണ്ടറക്കാലത്ത് നിസ്കരിച്ച് അതേ നിസ്കാരപ്പായിൽ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ഒരു 170 തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. സ്പീഡിൽ ഓതി തീർക്കാൻ കഴിയും. അറിയുന്ന ആളുകൾക്ക്, അത് ഓതി പ്രാക്ടീസായ ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് തീരും. അങ്ങനെ ഓതി തീർത്ത് കഴിഞ്ഞ് റബ്ബിനോട് എന്ത് ചോദിച്ചാലും അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് പിന്നീട് പെൻഡിങ് വെക്കുമെന്നല്ല, മറിച്ച് ആ സംഗതി നടന്നിരിക്കുന്നു എന്ന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ആവശ്യങ്ങൾക്ക് അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഇനി ആയത്തുൽ കുർസി മറ്റൊരെണ്ണം പറയുന്നുണ്ട്. ഇനി ആരെങ്കിലും ഒരാൾ മൻ ഖറഅഹ അദദ റുസുൽ, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ നബിമാർ ലോകത്തേക്ക് വന്നിട്ടുണ്ട് ഇല്ലേ? ദീൻ പറയാൻ വേണ്ടി, ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി 1.25 ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. 1.25 ലക്ഷം ഓതണമെന്നല്ല കേട്ടോ പറഞ്ഞത്. ഈ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ മുർസലീങ്ങളായി പ്രത്യേക പരിഗണന കൊടുത്ത് റസൂലായി വന്നവരുണ്ട്. നമ്മുടെ നേതാവ് മുത്തുനബി തങ്ങൾ മുഹമ്മദുൻ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂലാണ്. ഈസാ നബി അലൈഹി സ്വലാം റസൂലാണ്. മൂസ നബി അലൈഹി സ്വലാം റസൂലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം റസൂലാണ്. ഇങ്ങനെ തുടങ്ങി റസൂലായി അയക്കപ്പെട്ട ആളുകളുണ്ട്. റസൂൽ വേറെ, നബി വേറെ. എല്ലാ റസൂലും നബിമാരാണ്. ഈ നബിമാരുടെ കൂട്ടത്തിൽ പ്രത്യേക പരിഗണന കിട്ടി പദവിയുള്ള ആളുകളാണ് റസൂലുകൾ. റസൂലുകളുടെ എണ്ണം 313 എണ്ണമാണ്. എത്ര? അപ്പം ആരെങ്കിലും ഒരാൾ ഈ റസൂലുകളുടെ 313 എണ്ണം ആരെങ്കിലും ഒരാൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യുകയാണ് എങ്കിൽ ആ 313 എന്ന കണക്കിന് മറ്റൊരർത്ഥം ഇതുണ്ട്. ഏത്? മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട അസ്ഹാബുൽ ബദരീങ്ങളുടെ എണ്ണമാണ് 313. മഹാന്മാരായ മുർസലീങ്ങൾ 313 ആണ്. അതോടൊപ്പം തന്നെ മുത്തുനബി തങ്ങളുടെ അസ്ഹാബുൽ ബദരീങ്ങൾ എത്ര ഉണ്ട്? 313 ഉണ്ട്. അപ്പം 313-ന് വേറൊരു കണക്കുണ്ട് അങ്ങനെ. ഇനി അതുപോലെ തന്നെ മറ്റൊരു കണക്കാണ് താലൂത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ, അതായത് ഖുർആൻ പേരെടുത്തു പറഞ്ഞ വലിയൊരു മഹാനാണ് ആര്? താലൂത്ത്. അദ്ദേഹത്തിൻ്റെ അസ്ഹാബിൻ്റെ, അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അനുയായികളുടെ എണ്ണവും 313 ആളുകളായിരുന്നു. അപ്പോൾ ഈ എണ്ണത്തിനനുസരിച്ച് എന്ത് ചെയ്തു? ആരെങ്കിലും ഒരാൾ ആയത്തുൽ കുർസിയെ പാരായണം ചെയ്യുകയാണ് എങ്കിൽ, ആയത്തുൽ കുർസിയെ പാരായണം ചെയ്താൽ അവൻ റബ്ബിനോട് ചോദിക്കുന്ന ഏതു കാര്യവും ഈ ആവശ്യം വസഅലല്ലാഹു തആല ഹാജതൻ മിൻ ഉമൂരി ദുനിയ വൽ ആഖിറ, ദുനിയാവിൻ്റെ ആവശ്യമാകട്ടെ ആഖിറത്തിൻ്റെ ആവശ്യമാകട്ടെ ഏതാവശ്യമാണെങ്കിലും റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഖുദിയത് ഹാജത്തുഹു, അവൻ്റെ അവളുടെ ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുത്തിരിക്കുന്നു എന്ന്, അതങ്ങോട്ട് പൂർത്തിയായിരിക്കുന്നു എന്ന് വിചാരിച്ചോളി.
അത് നടന്നിരിക്കുന്നു എന്ന്. അപ്പോൾ ആയത്തുൽ കുർസി നമ്മൾ സ്ഥിരമായി ഓതുന്നവരാണെങ്കിലും നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഇപ്രകാരം ഒന്ന് ഓതി നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾക്ക് പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ആയത്തുൽ കുർസി വലിയ പവറുള്ള സാധനമാണ്. നമ്മൾ എപ്പോഴും കേൾക്കുന്നതുകൊണ്ട് വിലയില്ലെന്ന് കരുതരുത്, വലിയ പവറുള്ള സാധനമാണ്. അപ്പം ഒന്നിരിക്കൽ എന്ത് ചെയ്യുക, ആയത്തുൽ കുർസിയുടെ ആയത്തിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം അനുസരിച്ചിട്ട് 170 തവണ ഓതുക. എന്നിട്ട് ആവശ്യങ്ങൾ അള്ളാഹ് റബ്ബിനോട് ചോദിക്കാം. ഇനി അതല്ല എങ്കിൽ മഹാന്മാരായ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ വന്ന മുർസലീങ്ങളുടെ എണ്ണം 313, അതുപോലെ തന്നെ മഹാന്മാരായ അസ്ഹാബുൽ ബദരീങ്ങളുടെ എണ്ണം, അസ്ഹാബു താലൂത്തിൻ്റെ എണ്ണമായ 313 എണ്ണം കണക്കാക്കിയിട്ട് റബ്ബിനോട് ആയത്തുൽ കുർസി ഓതുകയും റബ്ബിനോട് തവസ്സുലാക്കിയിട്ട് ചോദിക്കുകയും ചെയ്താൽ അവരുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുമെന്ന് മഹാന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്, പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവെ, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ, ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ അല്ലാ, ഏത് വിഷമം ഉണ്ടെങ്കിലും നീ എല്ലാം തീർത്തു തരണേ അല്ലാ. കൂട്ടത്തിൽ പറയാം, പലരും രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ആയത്തുൽ കുർസിയുടെ പ്രത്യേകതകൾ വിവരിക്കുന്ന കൂട്ടത്തിൽ കാണാം, കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, കഫക്കെട്ട് കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ശ്വാസം മുട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾ, അവർക്കൊരു എളുപ്പമാർഗം കൂടി മഹാന്മാർ പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഒരാൾക്ക് ഈ കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണെങ്കിൽ 7 ചെറിയ കല്ലുപ്പ് എടുക്കുകയും അതിലേക്ക് ഓരോ കല്ലുപ്പിലേക്കും 7 തവണ വീതം ആയത്തുൽ കുർസി ഓതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് അത് ഓരോ ദിവസവും ഓരോന്ന് വീതം എന്ത് ചെയ്യുക, ആ വ്യക്തി ഉമിനീരിൽ ചാലിച്ചിങ്ങനെ ഇറക്കിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ കഫക്കെട്ട് എന്ന രോഗം മാറിക്കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു. പ്രയോജനപ്പെടുത്തുക ആവശ്യക്കാർ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മളൊരു അറിവ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഒരു മിസിൽ സവാബ് അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നന്മ പ്രചരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ഷറഫാക്കപ്പെട്ട കയ്യിൽ നിന്നും ഹൗദുൽ കൗസർ കുടിക്കാനും അവിടുത്തോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ ചേരാനും ഒക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആവശ്യങ്ങൾ ദ്വാരക്കാൻ ഏൽപ്പിച്ച മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.